എല്ലാവർക്കും സ്വാഗതം. വൈജയന്തി രാവിലെ എണീറ്റ് വന്ന് നേരെ മുത്തശ്ശിയുടെ റൂമിൻ്റെ ഡോറിന് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഡോറ് തുറക്കുമ്പോൾ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തെടുക്കുക അവിടെ പോവണ്ടേ എന്ന് ചോദിക്കും. എന്നിട്ട് റൂമിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി അവിടെ എണീറ്റിരിക്കുകയായിരിക്കും. അപ്പോൾ മുത്തശ്ശീനോട് ചോദിക്കുന്നുണ്ട് വൈജയന്തി, അമ്മ എന്തിനാ ഇത്ര നേരത്തെ എണീറ്റ് എന്ന് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും നേരത്തെ നാല് മണിക്ക് എണീറ്റ് എല്ലാ ജോലികളും ചെയ്ത് വെക്കുകയായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ എന്ത് ജോലി അവൾക്ക് ചെയ്യാനുള്ളത്, ബാഗ് എടുക്കണം പോകണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ നീ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അലീനയോട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലഞ്ചും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി അടുക്കളയിൽ ഒരു ജോലി ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുമ്പോൾ ആരും പറഞ്ഞിട്ടില്ല, എന്നെ കൊണ്ട് ഇത്രേ ചെയ്യാൻ പറ്റിയുള്ളൂ എന്ന് പറയും. എന്നിട്ട് പിന്നീട് വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ വരെയുള്ള മുഷിഞ്ഞ തുണികളെല്ലാം വാഷ് ചെയ്ത് മുകളിലിട്ടിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. പിന്നീട് വൈജയന്തി അലീനയോട് ഇറങ്ങാനായിട്ട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് യാത്ര ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും നല്ല സങ്കടമാണ്. അപ്പോൾ യാത്ര പറച്ചിലൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഭയങ്കര ദേഷ്യപ്പെട്ടാണ് വൈജയന്തി അത് ചോദിക്കുന്നത്. എന്നിട്ട് മുത്തശ്ശിക്ക് ഒരു ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് നല്ല സങ്കടമുണ്ട് അലീന പോകുന്നതിൽ. അത് കഴിഞ്ഞ് പിന്നീട് അലീനയാണെങ്കിലും ബാഗെല്ലാം എടുത്ത് പോകാനായിട്ട് റെഡിയായി റെഡിയായി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശീനോട് പറയുകയാണ്, ഞാൻ വന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പം നല്ല മിടുക്കിയായിട്ടുണ്ട്, വേണമെങ്കിൽ എണീറ്റ് നടക്കുകയും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അലീന വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, നാളെയെങ്കിലും മുത്തശ്ശീനെ ചെക്കപ്പിന് കൊണ്ടുപോകണേന്ന് പറയും. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കേണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് വേഗം ഇറങ്ങാൻ നോക്കുമെന്ന് പറയും. മതി എന്ന് പറഞ്ഞിട്ട് ഡോറങ്ങ് തുറക്കുകയാണ് കേട്ടോ. മുത്തശ്ശീനോട് യാത്ര പറയുന്നതും ഒന്നും വൈജയന്തിക്ക് അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ.
അലീനയാണെങ്കിലും മുത്തശ്ശീനോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് ബാഗെല്ലാം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ബാഗൊക്കെ എടുത്ത് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. മുത്തശ്ശിക്കാണെങ്കിലും നല്ല സങ്കടമൊക്കെ ആവുന്നുണ്ട് കേട്ടോ അലീന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ. പിന്നീട് വൈജയന്തിക്കാണെങ്കിലും ഭയങ്കര തിരക്കാണ് അലീനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫ്രണ്ടിലെ ഡോറ് ചെന്ന് തുറക്കുന്നുണ്ട്. അപ്പോൾ അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് കിട്ടുന്നില്ല കേട്ടോ. കുറേ വലിച്ച് നോക്കുന്നുണ്ടായിരുന്നു, കീ ആണെങ്കിൽ ആദ്യമേ കാണാനുമില്ല. അപ്പോൾ അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ കീ നീ എടുത്ത് മാറ്റി വെച്ചല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്തിനാ ഈ വീടിൻ്റെ കീ എടുത്ത് മാറ്റി വെക്കുന്നത്, അപ്പോൾ സ്പെയർ കീ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അത് ബാലേന്ദ്രൻ്റെ കയ്യിലാന്ന് പറയും കേട്ടോ. പിന്നീട് വൈജയന്തി അവിടെയൊക്കെ നോക്കുന്നുണ്ട്, ഷെൽഫിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ കീ, പക്ഷേ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അലീനയോട് ചോദിക്കുന്നത്, നീ എടുത്ത് മാറ്റി വെച്ചതല്ലേ എന്ന് കേട്ടോ. അപ്പോൾ എനിക്കെന്തിനാ ഈ കീ എന്നപ്പോൾ അലീന മറുപടിയും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും കുറച്ച് സമയം ഇങ്ങനെ വൈജയന്തി ആണെങ്കിലും ആലോചിച്ച് നിന്നിട്ട് അവിടുന്ന് പിന്നെ നേരെ കിച്ചണിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. കിച്ചണിൻ്റെ ഡോറ് തുറക്കാനായിട്ട് ചെല്ലുകയാണ്. അലീനയും പിറകെ പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് കിച്ചണിൻ്റെ ഡോറ് തുറക്കുന്ന സമയത്ത് അതും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ആര് ലോക്ക് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല എന്ന് അലീന പറയും കേട്ടോ. അതിങ്ങനെ ബലമായിട്ട് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലോക്ക് ഒടിഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ വൈജയന്തി വലിച്ച് പിടിക്കലങ്ങ് നിർത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, നീ നിനക്ക് ഇവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നീ കീ എടുത്ത് മാറ്റി വെച്ചല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഈ വീട് ഇങ്ങനെ പൂട്ടി വെച്ചിട്ട് എനിക്കിവിടെ ഇങ്ങനെ താമസിക്കാൻ പറ്റുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? ഞാനെന്താ കൊച്ചു കുട്ടിയാണോ കീ എടുത്ത് മാറ്റി വെക്കാനെന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. പിന്നീട് വൈജയന്തിക്ക് തന്നെ കാര്യം മനസ്സിലായി, ബാലചന്ദ്രൻ എടുത്ത് മാറ്റി വെച്ചതാണ് കീ എന്നുള്ളത്. അപ്പം അത് പറയുന്നുണ്ടായിരുന്നു, ഇത് ബാലചന്ദ്രൻ്റെ കളിയാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് നീ ബാലചന്ദ്രനോട് ചെന്നിട്ട് കീ വാങ്ങിച്ചോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോവില്ല എന്ന് അലീന പറയൂ കേട്ടോ. മാഡം തന്നെ വാങ്ങിച്ചോളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയാൽ ബാലചന്ദ്രൻ കീ തരില്ല എന്ന് നീ തന്നെ ചെന്ന് ചോദിക്കുക എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടുന്ന് പോവാൻ നിൽക്കല്ലേ, ഇനി എന്നെ ഈ പ്രശ്നങ്ങളിലേക്കൊന്നും വലിച്ച് ഇടരുത് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാറ് കീ തരില്ല, അതുകൊണ്ട് ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് അലീന ബാഗ് എടുത്ത് വീണ്ടും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം വൈജയന്തിക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നീട് കൊല്ലപ്പള്ളിയാണ് കാണിക്കുന്നത്. മനു ആണെങ്കിൽ രാവിലെ പത്രമൊക്കെ എടുത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ രാജീവൻ അങ്ങോട്ട് ചായയും കുടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ മനു നീ ചായ കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ കമലയെടുത്തി മനുവിനൊരു ചായ എന്ന് പറയും. ഇപ്പോൾ കൊണ്ടുവരാമെന്ന് കമല മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനു ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു രാജീവനോട്. അപ്പോൾ രാജീവൻ ഇങ്ങനെ മനുവിൻ്റെ അടുത്ത് വന്നിട്ട് പത്രം പിടിച്ച് നോക്കിയിട്ട് ചോദിക്കുന്ന, അങ്കിൾ വായിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കൂട്ടോ. അപ്പോൾ പറയുന്ന ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ ഇംഗ്ലീഷ് പത്രമൊന്നും വായിക്കാറില്ലേന്ന്. അപ്പോൾ മനു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടെ വല്ലപ്പോഴും മാത്രമല്ലേ വരുള്ളൂ, പിന്നെ ആര് വായിക്കാനാ, ഇവിടെ മലയാളം പത്രം രഞ്ജും ഹരി അതുപോലെ തന്നെ അമ്മയും പോലും വായിക്കാറില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താണ് അമ്മയെ പറ്റി കുറ്റം പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കമല അപ്പോൾ മനുവിനുള്ള ചായയും കൊണ്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുറ്റമൊന്നല്ല പറഞ്ഞത്, നല്ലത് തന്നെയാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അമ്മ ഇങ്ങനെ വെറുതെ പത്രവും അതുപോലെ തന്നെ മാസികയൊന്നും വായിച്ച് ഇങ്ങനെ സമയം കളയാറില്ല എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ചായയും കുടിക്കുന്നുണ്ട്. അപ്പോഴാണ് വൈജയന്തിയുടെ കോള് വരുന്നത് കേട്ടോ. അപ്പോൾ വൈജയന്തി വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു, അലീന പോയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾ പോയിക്കോളും, പന്ത്രണ്ട് മണി വരെ സമയം കൊടുത്തിട്ടുണ്ടല്ലോ എന്നിങ്ങനെ രാജീവൻ പറയുമ്പോൾ ഇതൊന്നുമല്ല പ്രശ്നം, വീടൊക്കെ ഡോറെല്ലാം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആര് ലോക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അലീന പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ്റെ പണിയായിരിക്കും അതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കീ വാങ്ങിച്ചിട്ട് തുറക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചാൽ ബാലചന്ദ്രൻ തരില്ല എന്ന് പറയുമ്പോൾ രാജീവനും പറയുന്നുണ്ടായിരുന്നു, അവളോട് തന്നെ ചെന്ന് ചോദിക്കാൻ പറയേ, എന്നിട്ട് അവൾ ചെന്ന് ചോദിച്ചിട്ടും തന്നില്ലെങ്കിൽ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ കോള് കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞ് പിന്നീട് മനു എല്ലാവരും ഇത് കേട്ടല്ലോ ഈ സംസാരമല്ല, അപ്പോൾ അങ്ങനെ ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയാണല്ലേ എന്നിങ്ങനെ മനു ചോദിക്കൂ കേട്ടോ. എന്നിട്ട് മനു തന്നെ രാജീവനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതല്ലേ ഇതങ്ങനെയൊന്നും തീരില്ല, ഞാൻ ചെന്നൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ടായിരുന്നു, നീ കുറേ സംസാരിച്ചതല്ലേ, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് കേട്ടോ രാജീവൻ പറയുന്നത്. അപ്പോൾ അലീനയൊന്നല്ല പ്രശ്നം, ഇതിൻ്റെ അടിയിൽ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനു ആണെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയും, എന്ത് ചീഞ്ഞ് നാറാനെ, നീ ഒന്ന് പോയിക്കേന്ന് അറിയട്ടോ മനു. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, ഇതങ്ങനെ വെറുതെ വിട്ടു കൊടുക്കരുത്, തകർക്കണം രാജീവ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മനുവിനാണെങ്കിലും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മനു പറയും,
അമ്മ അങ്ങ് പോയിക്കേ, തകർക്കാൻ നിൽക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് രാജീവനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഞാൻ അവളെ അവിടുന്ന് അടിച്ച് പുറത്താക്കുന്നു. അപ്പം മനു അറിയാണ് അതിന് ഇങ്ങനെ ഡോറ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയല്ലേന്ന്. അപ്പം ഇങ്ങനെ ജെ സി ബി കൊടുന്ന് ഇടിച്ച് നിരത്തും എന്നൊക്കെയാണ് കേട്ടോ രാജീവനാണെങ്കിലും പറയുന്നത്. അപ്പം ഇതെല്ലാം കേട്ട് കമലയ്ക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അലീനേനെ അവിടുന്ന് പറഞ്ഞു വിടാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ. അപ്പോൾ കമലയ്ക്കാണെങ്കിലും മനു അങ്ങനെ പറഞ്ഞൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് വൈജയന്തി ആണെങ്കിലും മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അലീനയാണെങ്കിൽ ബാഗും കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അലീനൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഡോറ് തുറന്ന് തന്നിരുന്നെങ്കിൽ എനിക്കങ്ങ് പോവായിരുന്നു എന്ന് പറയുമ്പോൾ അതിനല്ലേ നിന്നോട് ഇങ്ങനെ കീ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ വീണ്ടും അലീന പറയുന്നുണ്ടായിരുന്നു ഞാൻ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞാൽ സാർ ഒരിക്കലും ആ കീ എനിക്ക് തരില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു നീ കൂടുതലൊന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, നീ ചെന്ന് കീ ചോദിക്ക്, തന്നിട്ടില്ലെങ്കിൽ ബാക്കി രാജീവ് നോക്കിക്കോളും എന്ന് പറയാണ് കേട്ടോ. അലീനയെ നിർബന്ധിച്ച് അവിടെ നിന്ന് അങ്ങ് കീ വാങ്ങിക്കാനായിട്ട് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അലീനയ്ക്ക് ഒട്ടും താല്പര്യമില്ല അവിടുന്ന് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അലീന പോവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ഒരിക്കലും കീ കൊടുക്കില്ല എന്ന് അലീനയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാവണം അലീനയ്ക്ക് പോകാനൊരു മടി. അപ്പോൾ വൈജയന്തി ആണെങ്കിലും അങ്ങ് നിർബന്ധിച്ചപ്പോൾ പിന്നീട് എങ്ങനെ പോവാ എന്തായാലും മുകളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ അലീന. ഇതേ സമയം ബാലചന്ദ്രനാണെങ്കിലും വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരികയായിരിക്കും. അപ്പോൾ ഡോറിന് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആ കയറി വാന്ന് പറയും. അങ്ങനെ അലീന അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ രാവിലെ തന്നെ ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കടുപ്പത്തിലൊരു കട്ടൻ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അലീനയാണെങ്കിലും മടിച്ച് മടിച്ച് എങ്ങനെ കീ ചോദിക്കുക എന്നുള്ള അതിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീനയോട് അലീന പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഇവിടുത്തെ ജോലി കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും അലീനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അതിന് ഞാൻ നിന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ എന്നോട് മാഡം ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. അതുപോലെ തന്നെ മാഡത്തിൻ്റെ ബ്രദറും എന്നോട് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇവിടുന്ന് പോയിക്കൊള്ളണം എന്നുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രനാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ അവരാരാ എന്ന് ചോദിക്കും. ഈ വീട്ടിലെ കുടുംബനാഥൻ ഗൃഹസ്ഥൻ എന്നൊക്കെ പറയുന്ന ആള് ഞാനാണ്, ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുക, ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശി അതുപോലെ തന്നെ സാറിൻ്റെ മക്കളും മനുവേട്ടൻ വരെ ഇങ്ങനെ എന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞു എന്ന് പറയുകയാണ് കേട്ടോ. മുത്തശ്ശിയും പോവാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു അവരാരാ ഇവിടുത്തെ, അവരിങ്ങനെ കൈതയ്ക്കൽ മാളിക വീട്ടിൽ കമലയുടെ ആട്ടും തുപ്പും സഹിച്ച് കിടന്നപ്പോൾ പാവല്ലേ എന്ന് വിചാരിച്ച് ഞാനിവിടെ കൊണ്ടുവന്ന് ചെലവിന് കൊടുത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുന്ന വെറൊരു അഭയാർത്ഥിയാണ്, ഈ വീട്ടിലെ അംഗമൊന്നല്ല അവരെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീന പറയുന്നുണ്ടായിരുന്നു മാഡത്തിൻ്റെ ബ്രദറും എന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവനാരാ ഇവിടെ വന്നിങ്ങനെ തീരുമാനം എടുക്കാനുള്ള അധി അങ്ങനെ അധികാരം കൊടുത്തത്, ആ നാണം കെട്ട പട്ടിക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവൻ കൈതയ്ക്കൽ മാളിക വീട്ടിൽ പോയിട്ട് ഇങ്ങനെ തീരുമാനം എടുത്തോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കുന്നത്, ഇത് എൻ്റെ വീടാണ്, ബാലചന്ദ്രൻ്റെ വീടാണ്, ബാലചന്ദ്രൻ കരം കൊടുക്കുന്ന വീടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് എൻ്റെ മക്കളും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിലുള്ള വടംവലിക്കിടയിൽ എന്നെ ഇങ്ങനെ ഞെരുക്കല്ലേ സാറേ എന്ന് പറയുമ്പോൾ നീ നീ ഞെരുങ്ങാനായിട്ട് തയ്യാറായിട്ട് വന്നവളല്ലേ, അങ്ങനെ സൂത്രത്തിൽ അങ്ങ് രക്ഷപ്പെട്ട് പോവാന്ന് നീ വിചാരിക്കേണ്ട എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ ഇങ്ങനെ സ്വന്തം വീട് പോലെയാണ് ഇവിടെ ഇങ്ങനെ എല്ലാവരെയും നോക്കിയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ എന്നെ അതിൻ്റെ പേരിൽ ഇങ്ങനെ ശിക്ഷിക്കല്ലേ സാറേ എന്ന് പറയും കേട്ടോ. എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട, എനിക്കിവിടെ മടുത്തു എന്ന് പറയുമ്പോൾ നീ നിനക്ക് മടുത്തോ എന്നിങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കും കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നീ എന്നെ അച്ഛനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലീനയാണെങ്കിലും ഇങ്ങനെ സങ്കടത്തിൽ ഇങ്ങനെ പറയുകയാണ് കേട്ടോ, എനിക്കിങ്ങനെ പോകണം, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് എല്ലാവരും പറയുന്നത്, മനുവേട്ടൻ ഉൾപ്പെടെ എങ്ങനെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോയി നോക്കാം എന്നിങ്ങനെ അലീന പറയും. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും അവിടെ ചെയറിൽ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ പോയിക്കോന്നും കൂടെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ബാലചന്ദ്രൻ ചെയറിലിരിക്കുമ്പോഴാണ് കീ ചോദിക്കുന്നത് കേട്ടോ. ആ അത് ഞാനങ്ങ് മറന്നുപോയി, അത് ഞാനൊരു കുസൃതി കാണിച്ചതാണ്, ബാലചന്ദ്രൻ്റെ വീട്ടിൽ നിന്നിട്ട് നിനക്ക് ഇങ്ങനെ നീ ഇങ്ങനെ ഒളിച്ചു പോകാൻ മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ കീ അങ്ങ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കീ ഇങ്ങനെ കൊടുത്തിട്ട് അലീനയോട് പറയുകയാണ്, നിനക്ക് മുൻവാതിലിലൂടെയും പോവാം പിൻവാതിലിലൂടെയും പോവാം, രണ്ട് കീയും ഉണ്ട് എന്ന് പറയും. അപ്പോൾ അലീന അത് വാങ്ങിക്കുകയാണ് കേട്ടോ. അലീന അത് വാങ്ങിച്ചിട്ട് thanks പറയുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രനാണെങ്കിലും ഫോണും പിടിച്ചുകൊണ്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അലീനയും രേവതിക്കുട്ടിയും സംസാരിച്ചിരുന്ന വോയിസ് റെക്കോർഡെല്ലാം ബാലചന്ദ്രൻ്റെ ഫോണിലുണ്ടായിരുന്നല്ലോ. അലീന പോവാൻ ഇങ്ങനെ റെഡി ആവുമ്പോൾ അത് ഇങ്ങനെ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. അങ്ങനെ അലീന thanks ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. റൂമിൻ്റെ പുറത്തേക്ക് അങ്ങ് ഇറങ്ങുമ്പോഴാണ് ബാലചന്ദ്രൻ ആ വോയിസ് അങ്ങ് ഓൺ ചെയ്യുന്നത് കേട്ടോ. അത് കേട്ട് ഞെട്ടിത്തെറിച്ച് അലീന അവിടെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ വൈജയന്തിനെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നല്ലോ, ഇരുപത്തിരണ്ട് വർഷം മുന്നേ നിങ്ങൾ പെറ്റ് തള്ളിയ സന്തതിയാണ്, നിങ്ങളെ ഒന്ന് കാണാനും അമ്മേന്നൊന്ന് വിളിക്കാനും ഒക്കെ ആഗ്രഹിച്ചു വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കേട്ട് ആകെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അലീനയാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ബാലചന്ദ്രനാണെങ്കിലും കണ്ണടച്ച് കിടന്നുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഇങ്ങനെ ഫോണും പിടിച്ചിങ്ങനെ ബാലചന്ദ്രനും അലീനയുടെ മുഖത്തേക്ക് നോക്കുന്നൊന്നുമില്ല, അവിടെ ചെയറിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും പിന്നീട് അവിടെ നിന്നങ്ങ് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രമോല് അലീന പോകുന്നില്ല എന്ന് പറയുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് രാജീവിനെ വിളിച്ച് വൈജയന്തി അറിയിക്കുന്നുണ്ട്. അപ്പോൾ രാജീവനാണെങ്കിലും അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അലീനേനെ അവിടുന്ന് പറഞ്ഞ് അയക്കുന്ന തന്നെയാണ് കേട്ടോ പറയുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ കമല എരികയറ്റി കൊടുക്കുന്നുണ്ട്.
അലീന വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കില്ലേ മേഡം, ഞാൻ മേഡത്തിൻ്റെ കാല് പിടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ അലീനേനെ അവിടുന്ന് അടിച്ചിറക്കുന്നൊക്കെയാണ് കേട്ടോ ബാലചന്ദ്രനോട് പറയുന്നത്.